ഹലോ ഗായ്സ്, നമ്മൾക്ക് ഇന്ന് ഇത് പാട്ട് പാടുന്ന പറ്റിയ സാധനം ഉണ്ടല്ലോ, പേരെന്തൊക്കെ ശരിക്കും അറിയില്ല, അത് വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ അത് ബെഡുമ്മ വെക്കാം. ഇവിടെ പിന്നെ കത്രിക ഉണ്ട്. കത്രിക ഇപ്പോൾ ഇവിടെ വെളിച്ചം നമുക്ക് ഇവിടേക്ക് ഇത് അലമാര, സോറി അലമാര, ഇത് എൻ്റെ റൂം. ഇത് ഇവിടെ കൊണ്ടുപോയി വെക്കാം. ഇതിൽ മൈക്കുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. മൈക്കിനെ സെറ്റപ്പ് കാണിക്കുന്നുണ്ട്. ആ മൈക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. നോക്കാം നോക്കാം നോക്കാം. ഞാൻ ഇവിടെ ഇരിക്കുന്നു, കത്രിക എവിടെയുണ്ട്. ഇവിടുന്ന് അയച്ചത് അവിടുന്നാണ്. അത് കത്രിക ഇനി മുറിക്കാം. നല്ലപോലെ കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് കൊണ്ട്, യെസ്, നല്ലപോലെ കട്ട് ചെയ്തു. തുറന്നു, ഇനി തുറന്നു, കണ്ടോ, തുറന്നു. ഇത് കിട്ടി. എന്താ ഇങ്ങനെയാണ്. ഇവിടെ ചാർജറൊക്കെ കാണണം. ഇത് തുറന്ന് നോക്കാം. ആ ഈ രണ്ട് ചാർജർ തന്നെയാണോ ആർക്കറിയാം. ആ മനസ്സിലായി. ഇത് നമ്മൾ ഇതിൽ കുത്തിയിട്ട് നേരെ കണക്ട് ചെയ്യണത് എന്താ നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇതെന്താ ആർക്കറിയാം. ഇതുപോലെ ഒരു സ്റ്റിക്ക് ഉണ്ട്, അത് ഞാനൊന്ന് മുറിക്കട്ടെ. ഇങ്ങനെ മുറിച്ചു. ഓ, ഇത് മൈക്കാണ്. എന്നാ മൈക്ക് മൂന്ന് ഇത് സാധനമുണ്ട്. അതങ്ങനെയാണ്. നമുക്ക് എന്താ നമുക്കിനി തീരെ കറിയില്ല കേട്ടോ ഗൈസ്. ഉണ്ട് ഒരു വിരലൂടെ അല്ലേ, തള്ളവിരലൂടെ ഞാൻ പിടിച്ചത്. പൊട്ടിച്ചോക്കാം. കത്രികയുടെ പൊട്ടിച്ചു. യെസ്, റൈറ്റ്. ഇതും ഇതുള്ളൂ. ഇത് ഫിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പാട്ടിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ വിടും. ഈ പെട്ടിയിൽ ഞാൻ കാണിച്ചു തരാം, സെറ്റത്തിലൊക്കെ ഞാൻ കാണിച്ചു തരാം. കാണാൻ ഇത് പൂട്ടിട്ട് ഇതിന് വേറൊരു കാര്യമുണ്ട് എനിക്ക് തോന്നുന്നു. ഇത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ സാധനം മൈക്ക ഇവിടെ ഇങ്ങനെ വെക്കാൻ പറ്റും. പിന്നെ ഫോണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, കാണിച്ചു തരാം. നമ്മൾ ഇങ്ങനത്തെ ചാർജറൊക്കെ അങ്ങനെ വെക്കാൻ പറ്റും. ഇത് മൈക്ക്, സത്യം പറഞ്ഞാൽ മൈക്ക് വെക്കാനാണ്. അപ്പോൾ അത് മൈക്ക് വെക്കാം. ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരുന്നതാണ്. Bye bye, see you.